കൂത്തുപറമ്പ് കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിന്റെ നേതൃത്വത്തിൽ നവാഗതരായ വിദ്യാർത്ഥികൾക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വീകരണ ചടങ്ങ് സർ സയ്യിദ് കോളേജ് റിട്ടയർഡ് അസോസിയേറ്റ് professor TV Purushothaman ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ കെ ദിവ്യ അധ്യക്ഷയായി.
ഒരു ബേജാറും ആവശ്യമില്ല. പുതിയ നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ കോഴ്സ്, നിങ്ങളുടെ കോളേജ് നിങ്ങൾക്ക് നല്ല വഴികാട്ടിയാവും, പ്രയോജനം ചെയ്യും, സഹായകമാകും, നിങ്ങളെ എക്യുപ്പ് ചെയ്യും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളെപ്പോലെ ആശങ്കയോടെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രി ആയിരുന്നു. തമാശയായിട്ട് പറയും, അതൊരു വല്ലാത്ത ഡിഗ്രി ആയിരുന്നു. സത്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളോട് അസൂയ തോന്നേണ്ടതാണ്. അത്ര മനോഹരമായിരുന്നു പ്രീ ഡിഗ്രി കാലം. പഴംപുരാണം പറയുന്നു എന്ന് വിചാരിക്കരുത്. പ്രായമുള്ള ആളുകൾ എപ്പോഴും പറയും, ഞങ്ങളുടെ കാലമായിരുന്നു വലിയ സംഭവമായിരുന്നു എന്നിങ്ങനെ എപ്പോഴും പറയും. പക്ഷേ സത്യസന്ധമായിട്ട് പറയാണ്, പ്രീ ഡിഗ്രി എന്നൊന്ന് ഇല്ലായിരുന്നുവെങ്കിൽ ഞാനൊന്നും ഉണ്ടാവുമായിരുന്നു.
ചടങ്ങിൽ പാട്യം പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Muhammad Fayis Arul, PTA vice president V K Hashim, electronics department HOD Priya Francis, commerce department HOD C P Anjali, UG coordinator C V Prashant, college union chairman V K Yadul, staff adviser Sunitha Raj തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയതും പ്ലേസ്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
ടിസിഎസിലാണ് അവർക്ക് പ്ലേസ്മെന്റ് ആയത്. PTA vice പ്രസിഡന്റിനെ വിളിക്കുന്നു.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.